ഹായ്, എൻ്റെ പേര് ജാൻസി. എൻ്റെ ചാനലിൻ്റെ പേര് jancy'svibrantvlog. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക്, ജാൻസീസ് വൈബ്രൻറ്റ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് ഓഗസ്റ്റ് 15-ൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വരുന്നത്. ഓഗസ്റ്റ് 15 കഴിഞ്ഞ് 2 ദിവസമായെങ്കിലും ഇന്ന് ഞാൻ എൻ്റെ പഴയ ഓർമ്മകളാണ് നിങ്ങളുടെ അടുക്കൽ പങ്കുവെക്കുന്നത്. school തുറന്നപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ school, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോയ ആ കാലങ്ങളൊക്കെ ഓർത്തിട്ടാണ്, അന്ന് ഓർത്ത വിവരങ്ങളൊക്കെയാണ് ഞാൻ അന്ന് വീഡിയോ ഇട്ടിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഓഗസ്റ്റ് 15 വന്നപ്പോഴും എനിക്ക് എൻ്റെ ആ പഴയ ഓർമ്മകളിലേക്ക് പോയപ്പോൾ ഒരു വീഡിയോ ചെയ്തിടാന്ന് കരുതി. പെട്ടെന്ന് ഓർമ്മ വരുന്നത് അന്ന് സ്കൂളിലുണ്ടായിരുന്ന കലാപരിപാടികൾ, അല്ലെ അന്നത്തെ പ്രോഗ്രാമുകളൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അന്നത്തെ ഓഗസ്റ്റ് 15 എന്ന് പറഞ്ഞാൽ ഞാൻ 2, 3 സ്കൂളിലായിട്ടാണ് ഞാൻ 10ാം ക്ലാസ് വരെയുള്ളത് പഠിച്ചത് കേട്ടോ. 5 മുതൽ 10 വരെ ഒരേ സ്കൂളിൽ തന്നെയാണ്. 1 മുതൽ 4 വരെ പഠിച്ചെടുത്ത് 3 സ്കൂളിലായിട്ടാണ് അത്രയും തന്നെ ഞാൻ പഠിച്ചത്. കാരണം ഞങ്ങളുടെ നാട്ടിൽ സ്കൂളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല പല സ്ഥലങ്ങളിൽ കൂടെ പോയി പഠിക്കേണ്ടതായിട്ട് വന്നു. ഒന്നാം ക്ലാസ് പായസം ഉണ്ടാക്കൽ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. എല്ലാവരും അടുത്തുള്ളവരൊക്കെ വരാൻ പറ്റുന്നവരൊക്കെ വന്ന്, മാതാപിതാക്കളൊക്കെ വന്ന്, പിന്നെ ഞങ്ങളൊക്കെ ചെയ്യും. ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ തേങ്ങ ചിരണ്ടും. അന്നത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ വീട്ടിലെ പണികൾ ചെയ്യുന്നവരാ, വീട്ടുജോലികൾ ചെയ്യുന്നവരാണ്. അപ്പം ഈ 3-ലും 4-ലൊക്കെ പഠിക്കുന്ന പറയുമ്പോൾ കുറച്ച് പ്രായമുള്ളവരും കൂടിയാ കേട്ടോ. അവിടെ സ്കൂളില്ലാതെ school വന്നതാവുമ്പോൾ സ്കൂളിൽ പോകാൻ പറ്റാതെ നിന്നിട്ടുള്ള പ്രായമുള്ള ആളുകൾ ഏകദേശം 11 വയസ്സൊക്കെ ഉണ്ട് ഞാൻ 4-ാം ക്ലാസ്സിലെത്തുമ്പം. അതുപോലെ 12-ഉം 13 വയസ്സുള്ള കുട്ടികളും ഈ 4-ാം ക്ലാസ്സിൽ എൻ്റെ ഒപ്പം പഠിച്ചിട്ടുണ്ട്. അപ്പം സാധാരണ പോലെയുള്ള അതിനേക്കാളിലും താഴെയുള്ളവരും ഉണ്ട്. ഇങ്ങനെയുള്ളപ്പം ഇത്തിരി മുതിർന്ന കുട്ടികളായ ഞങ്ങളൊക്കെ തേങ്ങ ചിരണ്ടാന് പറ്റുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ അത് ഭയങ്കര ഉത്സാഹം. പായസം എന്ന സ്കൂളിൽ നിന്ന് വീട്ടിലൊക്കെ എത്ര ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഒരു അത്ര രസം ഉണ്ടായിരിക്കില്ല അല്ലേ. അത് നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയും പ്രത്യേക ഒരു സുഖമാണല്ലേ കൂട്ടുകാരൊക്കെ കൂടി കഴിക്കുമ്പോൾ. അതുപോലെ അന്ന് നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോകും. ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയിലൊക്കെ, അതെ സ്പെഷ്യൽ ദിവസം എന്തെങ്കിലും പ്രോഗ്രാം ഉള്ള ദിവസങ്ങളിലൊക്കെ വീട്ടിൽ ഉള്ള ചെറിയ കുട്ടികളെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. അപ്പം അനിയത്തിമാരെ അനിയന്മാരെയൊക്കെ കൂട്ടിയിട്ടൊക്കെ പിള്ളേർ വരും. അവരൊക്കെ 5 മുതൽ 10 വരെ പഠിച്ച സ്കൂളിൽ ഓഗസ്റ്റ് 15-ന് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്നോ,
അസംബ്ലിയോട് കൂടെ തന്നെ.
രാവിലെ തന്നെ നമുക്ക് കൊടി ഉയർത്തലുണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ ഒരു കൊടി ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഞങ്ങൾക്കും കുഞ്ഞ് ഓരോ കൊടി തന്നിട്ടുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരു കൊടി നമ്മൾ നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, തേങ്ങയുള്ളവർ തേങ്ങ, അരിയാണെങ്കിൽ ഒരു പിടി അരി, അല്ലെങ്കിൽ ഒരു തീപ്പെട്ടി അരി, ഒരു തീപ്പെട്ടി, അന്ന് തീപ്പെട്ടി ഉണ്ടല്ലോ, തീപ്പെട്ടിക്കകത്ത് ഓരോ പെട്ടി ഒരു തീപ്പെട്ടി അരി, അതൊക്കെ ഞാൻ ഓർക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് അന്നേരം കഞ്ഞിയില്ല, ഹൈസ്കൂളിൽ കഞ്ഞിയില്ല, ഉപ്പുമാവോ കഞ്ഞിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെല്ലമൊക്കെ അവിടെ തന്നെ വാങ്ങും. അത് school ഫണ്ടിൽ നിന്നൊക്കെ ആയിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ അരി കൊണ്ടുപോകും, തേങ്ങ കൊണ്ടുപോകും, ഇതൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പം പായസത്തിനേക്കാൾ മധുരമുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരെയും കൂടി ഇങ്ങനെ സ്കൂളിൻ്റെ ഓല മേഞ്ഞ കെട്ടിടമായിരുന്നു ഞങ്ങളുടെയൊക്കെ school അന്നേരം. ആ ഓല മേഞ്ഞ കെട്ടിടത്തിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഞങ്ങളെല്ലാവരും നിരത്തിയിരുത്തുന്ന ആ ഒരു ഓർമ്മ. ഇലയിലോ അല്ലെങ്കിൽ നമ്മുടെ ചോറ്റുപാത്രമൊക്കെ കൊണ്ടുപോകും കേട്ടോ, ചോറ്റുപാത്രം കൊണ്ടുപോകുമെന്ന്. എന്നിട്ട് ഒന്നെങ്കിൽ ഇലയിൽ അല്ലെങ്കിൽ ചോറ്റുപാത്രത്തിൽ ഈ പായസം വാങ്ങിച്ചിട്ട് കോരി കുടിക്കുന്നതൊക്കെ ആ ഓർമ്മ. ഓ, എന്തൊരു ടേസ്റ്റായിരുന്നു, അതൊന്നും മറക്കാൻ പറ്റുന്നില്ല അതിൻ്റെയൊക്കെ ആ ഓർമ്മകളെ. അതൊക്കെ ഒരു മധുരം, ഭയങ്കര മധുരമായിരുന്നു ഈ ഓർമ്മകൾക്ക് തന്നെ ഇപ്പോഴും ഭയങ്കര മധുരമാണ് കേട്ടോ. അന്ന് ഓർമ്മകളല്ലല്ലോ, അന്ന് നമ്മൾ ചെയ്തു പോയ കാര്യങ്ങളല്ലേ. ഇപ്പം ആ ഓർമ്മകൾക്ക് ഭയങ്കര മധുരം. എന്ത് രസമായിരുന്നു അല്ലേ. പിന്നെ കലാപരിപാടികളുണ്ട്. പാട്ട്, ഡാൻസ്, അങ്ങനെ കുറേ കലാപരിപാടികൾ ഓഗസ്റ്റ് 15-ന് പതാക ഉയർത്തലെല്ലാം കഴിഞ്ഞിട്ട് കലാപരിപാടികളുണ്ട്. ഈ കലാപരിപാടിക്കും ശേഷമാണ് നമ്മളുടെ പായസമൊക്കെ കുടിക്കുന്നത് കേട്ടോ. ഇതിലെ കലാപരിപാടിയിൽ ഞാനും എൻ്റെ കൂട്ടുകാരി ബെൻസിയും കൂടെ കളിച്ച ഒരു ഡാൻസാണ്. അമ്പിളി മാമൻ്റെ വെള്ളിത്തളികയിൽ തുമ്പപ്പൂണ്ടോ ചെങ്ങാതി, അങ്ങനെ ഒരു ഡാൻസ്. ആ പാട്ടിന്റെ ഡാൻസ് എനിക്ക് ആദ്യത്തെ ആ കുറച്ച് ലൈനേ അറിയത്തുള്ളൂ, അതിന്റെ ആ സ്റ്റെപ്പ് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും കളിച്ചതൊക്കെ. ചിരി വരും ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ. അങ്ങനെ കലാപരിപാടികളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ മധുരകരമായ ഓർമ്മ, ഞങ്ങളുടെ പായസത്തിന്റെ ആ ഒരു ഓർമ്മ. ഓഗസ്റ്റ് 15 എന്ന് പറയുമ്പോഴത്തേനും school വരാന്തയിലിരുന്ന് ആ കഴിച്ച പായസം ഉണ്ടാക്കുന്ന ആ ഓർമ്മകൾ, എല്ലാവരും കൂടെ വന്ന് ഇതെല്ലാം ഇളക്കി ഉണ്ടാക്കി സെറ്റാക്കി എടുക്കുന്ന ആ ഓർമ്മ, മണം, അതിൻ്റെ മണവും ആ ഉണ്ടാക്കുന്ന ആ രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നു. അതൊക്കെ ഓർത്തപ്പം അതും കൂടി ഇവിടെ പറയാമെന്ന് കരുതി. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് വീഡിയോ ഇടുന്നുണ്ട്. എൻ്റെ LP സ്കൂളിൽ ഞങ്ങൾ 76-ലാണ് ജോസ്ഗിരി എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിൽ ഈ school വന്നത്. അതിൻ്റെ ആദ്യ ബാച്ച് കുട്ടികളായിരുന്നു ഞങ്ങൾ. ആ ബാച്ചിൻ്റെ ഇപ്പം 50-ാം വാർഷികം ആകാൻ പോവുകയാണ്. അപ്പം 49-ാമത്തെ വാർഷികത്തിൽ ആദ്യ ബാച്ച് കുട്ടികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയി തുടക്കം കുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു വർഷം ഈ 50-ാം വാർഷികത്തിന്റെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ പരിപാടികളുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. അത് എൻ്റെ സ്കൂളും പരിസരവും ഒക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോയും കൂടെ ഞാൻ ഈ കൂടെ ചേർക്കുന്നുണ്ട്. അന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കാണണം കേട്ടോ.
ചെയർമാൻ, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, St Joseph UP school ഒറ്റ അധ്യാപകനായി തുടങ്ങിയ ഈ വിദ്യാലയം, അന്ന് ഈ വിദ്യാലയത്തെ 3-4 വർഷത്തോളം കുട്ടികളെ ചേർക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ നാടിനു വേണ്ടി സേവനം ചെയ്ത ഒരു പ്രധാന അധ്യാപകനും അധ്യാപകനും ഒക്കെയായി സേവനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട മാത്യു കാട്ടുനിലം സാറിനെ സ്നേഹാദരപൂർവ്വം ഈ ജോസ്ഗിരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ 1900
ഇതിന്റെ ഉദ്ഘാടന വേളയിലാണ്.
രക്ഷിതാക്കളുമായിട്ട് ഒരു പരിചയപ്പെടലൊക്കെ നടത്തിയതിനു ശേഷം ഈ കുട്ടികളുടെ അഡ്മിഷൻ ഫോമൊക്കെ എടുത്ത് തരംതിരിച്ച് ആൺകുട്ടി, കാരണം പിറ്റേ ദിവസം രാവിലെ 7-ാം തീയതി school ഓപ്പൺ ആക്കണം. അപ്പൊ അതിനു മുമ്പ് തന്നെ അറ്റൻഡൻസ് ഷീറ്റൊക്കെ തയ്യാറാക്കി രജിസ്റ്റർ എഴുതി കടലാസിൽ തന്നെയാണ് ആദ്യം എഴുതിയത്. എഴുതി കഴിഞ്ഞിട്ട് 7-ാം തീയതി school ഓപ്പൺ ചെയ്യണമല്ലോ, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി പിരിഞ്ഞു. പിറ്റേ ദിവസം 7-ാം തീയതി രാവിലെ എത്തി 10 മണിയോട് കൂടി കുട്ടികളെല്ലാം എത്തി. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, മുൻനിര ബെഞ്ചിൽ കുട്ടികളെ ഇരുത്തുന്നു, അതിന് കുറെ പുറകിലായിട്ട് പിന്നരയിൽ കുറെ ബെഞ്ചുകളിൽ രക്ഷിതാക്കൾ ഇരിക്കുന്നു. അങ്ങനെ അവിടെ നേരെ കുത്തനെ നടക്കുവാണ്. അപ്പൊ നടക്കുമ്പോൾ നമുക്കുള്ള ഒരു പ്രധാന പേടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രക്തം കുടിക്കുന്ന ഒരട്ടയുണ്ട്. അത് ഞാൻ ഹൈ സ്പീഡിലാണ് പോകുന്നത്, ആരെയും കടിക്കരുതെന്ന് വിചാരിച്ചു. അവിടെ അങ്ങനെ ഞാൻ പോയി. അങ്ങനെയാണ് ഈ സ്കൂളിന്റെ പ്രവർത്തനം. എനിക്ക് ആകെപ്പാടെ ചില ഗവൺമെന്റ് സ്കൂളുകളിൽ 9A1 ആയിട്ടും അതുപോലെ ലീവ് വേക്കൻസികളിൽ നമ്മുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ച്, അന്ന് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്തത് കോഴിക്കോട് ജില്ലയിലെ ഒരു സ്കൂളിലാണ്. അന്ന് നമ്മുടെ താമരശ്ശേരി രൂപത ഒന്നും ഉണ്ടായിട്ടില്ല ആ കാലഘട്ടത്തിലെ.
എൻ്റെ വീഡിയോ കാണുമ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെയ്യണം. അതിന് പോയിന്റ് നമുക്ക് കിട്ടുന്നതാണ്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ടും കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നേരത്തെ ഇട്ട വീഡിയോകളും ഉണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കാണണം. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വീണ്ടും വരാം. ഇനി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.